Hi everyone, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ബി എ സൈക്കോളജിയിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന ഒരു ആൻസിലറി കോഴ്സാണ് നമ്മുടെ ഈ History of Indian National Movement one എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, B two one H S two one A N എന്നിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് History of Indian National Movement one എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നാണ് കേട്ടോ. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമുക്ക് ആറ് ബ്ലോക്സ് ആണ് പഠിക്കാനുള്ളത്. ഓരോ ബ്ലോക്കിലും അതിൻ്റെ യൂണിറ്റ്സുകൾ യൂണിറ്റ്സുകളായിട്ട് അതിനെ തരംതിരിച്ചിട്ടുണ്ട്. ഓരോ ടോപ്പിക്സ് ടോപ്പിക്സ് വൈസ് യൂണിറ്റ്സ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ബ്ലോക്കുകളിൽ വരുന്ന യൂണിറ്റ്സുകൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു പോവാം. അപ്പോൾ ബ്ലോക്കുകളുടെ പേര് ജസ്റ്റ് ഒന്ന് പറയാം. ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് Foundation of Colonial Rule in India, Block two Consolidation of British Power, Block three Resistance to British Rule, Block four Emergence of National Consciousness in India, Block five Early Phase of National Movement, Block six World War One and National Movement എന്നിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ബ്ലോക്ക് വണ്ണിൽ വരുന്ന യൂണിറ്റ്സ് എന്ന് പറയുന്നത് നാല് യൂണിറ്റ്സ് ആണ് നമുക്ക് മെയിനായിട്ടും പഠിക്കാനുള്ളത്. ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് Foundation of Colonial Rule in India എന്നാണ് കേട്ടോ. അപ്പോൾ യൂണിറ്റ് വൺ എന്ന് പറയുന്നത് Advent of European Trading Companies എന്നാണ്. Unit two English East India Company and Early Settlements, Unit three British in Bengal, Unit four Battle of Plassey and Buxar എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അങ്ങനെ നാല് യൂണിറ്റ്സ് ആണ് നമുക്ക് ബ്ലോക്ക് വണ്ണിൽ പഠിക്കാനുള്ളത്. ഇനി ബ്ലോക്ക് ടൂവിലേക്ക് വരുമ്പോൾ അതിൻ്റെ പേര് കൺസോളിഡേഷൻ ഓഫ് ബ്രിട്ടീഷ് പവർ എന്നാണ്. അതിൽ നമുക്ക് നാല് യൂണിറ്റ്സ് നോക്കാനുണ്ട്. Unit one Lord Wellesley and Subsidiary Alliance, Unit two Land Settlements Permanent Ryotwari, Unit three Dalhousie and Doctrine of Lapse, Unit four Macaulay and English Education എന്നിങ്ങനെ നാല് യൂണിറ്റ്സ് ആണ് നമുക്ക് ബ്ലോക്ക് ടൂവിലും പഠിക്കാനുള്ളത്. ഇനി ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ടു ബ്രിട്ടീഷ് റൂൾ ആണ്. അതിൽ നമുക്ക് നാല് യൂണിറ്റ്സ് പഠിക്കാനുണ്ട്. Unit one Economic Impact of British Rule, Unit two Revolt of eighteen fifty six, Unit three Impact of the Revolt, Unit four Anti British Revolts after eighteen fifty seven, Santals, Bhils, Moplah Uprisings എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഓക്കെ, അപ്പോൾ ബ്ലോക്ക് ത്രീയിലും നമുക്ക് നാല് യൂണിറ്റ്സ് ആണ് പഠിക്കാനുള്ളത്. ഇനി ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത് Emergence of National Consciousness in India എന്നാണ്. അതിൽ നമുക്ക് നാല് യൂണിറ്റ്സ് പഠിക്കാനുണ്ട്. Unit one Nationalism as an Ideology, Anti Colonial Content എന്നാണ്. Unit two Social Reform Movements and New Social Consciousness, Unit three Anti Caste Movements, Jyotiba Phule, Narayana Guru. അതുപോലെ തന്നെ യൂണിറ്റ് ഫോർ എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രിഡിസെസേഴ്സ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ബ്ലോക്കിൽ അഞ്ചാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് early phase of national movement ആണ്. അതിലും നമുക്ക് നാല് യൂണിറ്റ്സ് പഠിക്കാനുണ്ട്. Unit one moderates political programmes, unit two economic critique of colonialism, drain theory, unit three growth of militant nationalism, unit four partition of Bengal, anti partition struggle, Swadeshi എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഓക്കെ, ഇനി the last block ആറാമത്തേത് World War One and National Movement എന്നാണ്. അതിലും നമുക്ക് നാല് യൂണിറ്റ്സ് ആണ് പഠിക്കാനുള്ളത്. Unit one impact of World War on national movement, Lucknow Pact. Unit two Home Rule Movement, Tilak and Annie Besant. Unit three Rowlatt Satyagraha, Amritsar massacre and unit four Hindu Mahasabha and Muslim League എന്ന് പറയുന്ന ചാപ്റ്റർ. ഓക്കെ, അങ്ങനെ നമുക്ക് ടോട്ടൽ ആറ് ബ്ലോക്സ് ആണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ഡൗട്ട്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. സിലബസ് ടഫാണോ, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടോ, എക്സാം ഒക്കെ ഈസി ആയിരിക്കുമോ, നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് ഉള്ളത് എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു ബേസിലാണ് നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതായത് ഓരോ പ്രോഗ്രാമിലും വരുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റുകളിലും എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും സൈക്കോളജി ആണെങ്കിലും അതിലൊക്കെ എന്തൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോയി കാണണം കേട്ടോ. ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ, ഇപ്പോൾ ഡിഗ്രി പ്രോഗ്രാമുകളിലേക്കോ അല്ലെങ്കിൽ പി ജി പ്രോഗ്രാമുകളിലേക്കോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ഒരു താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാലും നമ്മളത് ചെക്ക് ചെയ്യുന്നതാണ്, അതിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye and thank you all.